അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ സാബുമോനും എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, ഡയമണ്ട് എവിടെ ഉണ്ടെന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു തവണ പോയി എല്ലാ സ്ഥലത്തും പോയി നോക്കിയിട്ട് വരാം, എന്നിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ശ്രീതു പറഞ്ഞു, അത് നല്ല ഐഡിയ, അങ്ങനെ ചെയ്തിട്ട് വാന്ന്. അപ്പോൾ സാബുമോന് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പുറകാലെ വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീരേഖ വേഗം തന്നെ സാബുമോൻ്റെ പുറകെ പോകുന്നുണ്ട്, നന്ദനയും പോകുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്ക് എൻ്റെ പുറകെ വരാമെന്ന്. അപ്പോൾ ശ്രീതുവിനോട് സാബുമോൻ ചോദിക്കുന്നുണ്ട്, ആ ഇതെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം ഞാൻ എവിടെ വന്നിട്ടാണ് പറയേണ്ടതെന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ട് പറയണം, എവിടെ ഉണ്ട് എവിടെ ഇല്ലയെന്ന്, എവിടെയെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് വന്ന് പറയണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓ ശരി ശരി ഞാൻ പറയാമെന്നും പറഞ്ഞിട്ട് സാബുമോൻ പോകുന്നുണ്ട്. ശ്രീതു നല്ല തഗ്ഗടിക്കാൻ പഠിച്ചു. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന് പുതിയ പവർ ടീമായിട്ട് വരുന്നത് ശ്രീതുവും അർജുനും അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനുമാണ്. എന്താണെങ്കിലും ഇവർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ തന്നെ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ സാധിക്കുന്നതിന് നമുക്ക് വിശ്വസിക്കാം. കാരണം ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം ക്യാപ്റ്റനായപ്പോൾ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ജിൻഡോ ചേട്ടനും മാസാണ്. അതേപോലെ തന്നെ അർജുൻ ആദ്യത്തെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ അർജുനന് സാധിക്കും.